കായംകുളം പുള്ളിക്കണക്ക് മണ്ണത്ത് ദേവീക്ഷേത്രത്തിൽ ദേവീ ഭാഗവത നവാഹയജ്ഞത്തിന് തുടക്കമായി. ജൂലൈ 4-ന് ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാ വാർഷികം നടക്കും.
കായംകുളം പുള്ളിക്കണക്ക് മണ്ണത്ത് ദേവീക്ഷേത്രത്തിലെ ഒന്നാമത് ശ്രീമദ് ദേവി ഭാഗവത നവാഹജ്ഞാന യജ്ഞവും രണ്ടാമത് പുനഃപ്രതിഷ്ഠാ വാർഷികത്തിനും തുടക്കമായി. ജൂൺ 25 മുതൽ ജൂലൈ 4 വരെയാണ് ചടങ്ങുകൾ നടക്കുന്നത്. ഭാഗവത ആചാര്യ ശ്രേഷ്ഠ പുള്ളിക്കണക്ക് ഓമനക്കുട്ടനാണ് യജ്ഞാചാര്യൻ. ഒന്നാം ദിനത്തിൽ രാവിലെ 5:30-ന് ഗണപതി ഹോമം, 6-ന് സൂക്ത ജപം, 7-ന് ഭദ്രദീപ പ്രതിഷ്ഠ എന്നിവ നടന്നു. തന്ത്രി ത്രിവിക്രമൻ നാരായണൻ ഭട്ടതിരിപ്പാട് ഭദ്രദീപ പ്രതിഷ്ഠയ്ക്ക് മേൽനോട്ടം വഹിച്ചു. തുടർന്ന് ആചാര്യവരണം, 7:15-ന് ഭാഗവത പൂജ, 7:30 മുതൽ ദേവി ഭാഗവത പാരായണ സമാരംഭം, 8:30-ന് പ്രഭാത ഭക്ഷണം, 12 മുതൽ 1 വരെ ആചാര്യ പ്രഭാഷണം, തുടർന്ന് ഉച്ചയ്ക്ക് 1-ന് പ്രസാദമൂട്ട് എന്നിവ നടന്നു. 2 മുതൽ 5 വരെ ഭാഗവത പാരായണം തുടർച്ച, വൈകിട്ട് 6 മുതൽ വിഷ്ണു സഹസ്രനാമ ജപം, 6:30-ന് ക്ഷേത്ര ദീപാരാധന, 6:45 മുതൽ ആചാര്യ പ്രഭാഷണം, സമൂഹ നാമജപം, ദീപാരാധന എന്നിവ നടന്നു. തുടർന്ന് രാത്രി 8:30-ന് മംഗളാരതി, തുടർന്ന് അന്നദാനം എന്നിവയും നടന്നു. ചടങ്ങുകളിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ക്ഷേത്ര ഭരണസമിതി president K K Biju, vice president Mohanan, secretary Anandan, joint secretary Sandhya, ഖജാൻജി ജെയിൻ തോപ്പിൽ, ഗോപിനാഥൻ, ഗീത, രാജപ്പൻ, ഗോകുൽ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
കദംബമഞ്ജരീ നവവിദ്രുമബിന്ദുശൂന്യകാരിദ്രവക്ഷക ശുദ്ധവിദ്യാങ്കുരാഗാലാബ്ജപംക്തിദ്വയോജ്വല കർപ്പൂരവേണികാമോദ സമാകൃഷ്ടദിഗന്ധര നിജസല്ലാപമാധുര്യവിനിമസ്മിതദക്ഷതേ മന്ദസ്മിതപ്രഭാപൗരമന്ദകാമേശമാനസ അനാഹതം സാദൃശ്യവിരാജിത കാമേശ
അമ്മയുടെ അനുഗ്രഹപ്രകാരം ഇപ്രാവശ്യം ഒന്നാമത് നവാഹ ജ്ഞാനയജ്ഞം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും ഒന്നായിക്കൊണ്ട് അവിടെ പ്രാർത്ഥനയും സമർപ്പണമൊക്കെ ചെയ്തുകൊണ്ട് വളരെ മംഗളകരമായിട്ട് നടത്തുവാനുള്ള ആകാംക്ഷയോടുകൂടിയാണ് ഇന്ന് പുള്ളിക്കണക്ക് നിവാസികൾ ഓരോ ഭവനങ്ങളും തയ്യാറായിട്ടുള്ളത്.
അവിടെ ജാതിമത ഭേദമന്യേ എല്ലാവരെയും സമന്വയിപ്പിച്ചുകൊണ്ട് ദേവിയുടെ അനുഗ്രഹത്തിന് വേണ്ടി നടത്തപ്പെടുന്ന ഈ നവാഹ ജ്ഞാനയജ്ഞം ആദിപരാശക്തിയായിരിക്കുന്ന ഭഗവതിമാരുടെ അനുഗ്രഹം കൊണ്ട് തൊട്ട് അയൽവാസിയായ എനിക്ക് ഇതിൻ്റെ ആചാര്യസ്ഥാനം വഹിക്കുവാനും ഒരു യജ്ഞം നടത്തുവാനുള്ള ഭാഗ്യമുണ്ടായി. അപ്പോൾ എന്നെ ക്ഷണിക്കുവാൻ മനസ്സ് തോന്നിയ ഈ ഭരണസമിതിയിൽപ്പെട്ട എല്ലാ ആൾക്കാരും, നമ്മുടെ പ്രസിഡൻറ്റ് KK Biju, അതുപോലെ തന്നെ സെക്രട്ടറി ആനന്ദൻ, അതുപോലെ കുറേ ആൾക്കാരുടെ വലിയ ഒരു പ്രവർത്തനം, മാസങ്ങളോളം ഉള്ള ഒരു വലിയ പ്രവർത്തനമാണ് നമ്മുടെ ഈ യജ്ഞം ഇങ്ങനെ ഗംഭീരമാക്കി നടത്തുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ മഹത്തായ കർമ്മത്തിലേക്ക് ഈ നാട്ടിലെ എല്ലാ സജ്ജനങ്ങളും അത് പങ്കെടുത്ത് മണ്ണത്ത് ഭഗവതിമാരുടെ എല്ലാ അനുഗ്രഹത്തിനും പാത്രീഭവിക്കണം എന്ന് മാത്രം ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ നവാഹയജ്ഞത്തിൻ്റെ തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും ഒരിക്കൽ കൂടി നമ്മുടെ യജ്ഞശാലയിലേക്ക് ക്ഷണിക്കുന്നു.
CD NET News, Kayamkulam.